sameejine ചിത്രകല വെറുമൊരിഷ്ടം മാത്രമല്ല, ജീവിതം കൂടിയാണ്. ശാരീരിക അവശതകൾ പോലും മറന്ന് അവനെ മുന്നോട്ട് നയിക്കുന്നതും ഈ നിറങ്ങൾ തന്നെയാണ്.
പ്ലസ് ടു പഠിക്കുമ്പം കൊറോണ ആയിരുന്നു. പിന്നെ തുടർ പഠനത്തിന് സാധിച്ചില്ല. ആ ഒരു ടൈമിൽ വര പഠിച്ച് അങ്ങനെ യൂട്യൂബൊക്കെ നോക്കിയിട്ട് അങ്ങനെ അത് ഓരോ വർഷം കഴിയുന്തോറും ഇമ്പ്രൂവായി ഇമ്പ്രൂവായി ഇപ്പം ആ ഒരു ഐഡൻറ്റിറ്റിയിലാണ് ഞാൻ അറിയുന്നത്. സ്റ്റെൻസിലാണ് ആദ്യം വരച്ച് തുടങ്ങിയത്. വരയ്ക്കും തോറും ഓരോന്ന് തെറ്റ് തെറ്റ് തിരുത്തി അങ്ങനെ എന്താണ് ഇപ്പോൾ ഉള്ളൊരു പെർഫെക്ഷനിലെത്തിയതാണ്. ഞാൻ എനിക്ക് രണ്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പം കഴുത്ത് വേദന വന്നതാണ്. സ്പൈനൽ കോഡിന് ട്യൂമർ ബാധിച്ചതാണ്.
പ്രതിസന്ധികൾ പലതായിരുന്നു. സ്വന്തം ശാരീരിക ബുദ്ധിമുട്ടുകൾക്കൊപ്പം അപ്രതീക്ഷിതമായി ഉമ്മയുടെ അസുഖവും.
അമ്മക്ക് മജ്ജയിൽ ക്യാൻസറാണ്. അമ്മേൻ്റെ കാര്യങ്ങൾ ട്രീറ്റ്മെൻ്റ് ഉണ്ട്. അപ്പോൾ അതിലേക്ക് എന്താ ഒരു ചെറിയ തുക കൊടുക്കാൻ എനിക്ക് സാധിക്കുന്നുണ്ട്. ഇപ്പം അതിലൊരു സന്തോഷമുണ്ട്. കാരണം സ്വന്തം അമ്മയ്ക്ക് വേണ്ടിയല്ലേ.
എന്നാൽ ഇതിനൊന്നും സമീജിന്റെ നിറങ്ങൾക്ക് മങ്ങലേൽപ്പിക്കാൻ കഴിഞ്ഞതേയില്ല. മനക്കരുത്തിനു മുന്നിൽ മരണം പോലും തോറ്റുമടങ്ങിയ കഥയുമുണ്ട് സമീജിന്.
ഇപ്പോൾ മൂന്ന് വർഷത്തിൽ കൂടുതൽ ജീവിക്കില്ലെന്നെല്ലാം പറഞ്ഞു. പിന്നെ ഡോക്ടർ പറഞ്ഞു മാനസികമായിട്ട് നല്ലൊരു കരുത്തുണ്ട്, തെളിയിക്കും. കരുത്ത് sameej തന്നെ തെളിയിച്ച് അവൻ്റെ കരുത്ത് അവൻ്റെ കഴിവ് അവൻ തെളിയിക്കുന്നതിൽ ഒരഭിമാനം തോന്നുന്നു.
ചിത്രങ്ങൾ വരച്ച് വെക്കാൻ വേണ്ടി ഞാൻ വരയ്ക്കാറുണ്ട്. പിന്നെ വർക്ക് വരലുണ്ട്, വർക്കിന് പെയ്ഡായിട്ട് വരലുണ്ട്, അവർക്ക് ഞാൻ ചെയ്ത് കൊടുക്കലുണ്ട്. ഇപ്പോൾ ഒരു ഒന്നര വർഷമായി തുടർച്ചയായിട്ട് പെയ്ഡ് വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ട്. സ്വന്തമായിട്ടൊരു വാഹനം വാങ്ങണം എന്നൊക്കെ ആയിരുന്നു ആഗ്രഹം. ഇതിൽ നിന്ന് കിട്ടുന്ന ഇൻകമൊക്കെ സേവ് ചെയ്ത് വെച്ചിരുന്നു. അപ്പോഴാണ് ഉമ്മാക്ക് സുഖമില്ലാണ്ടായത്. അപ്പം ആ ഒരു തുക അതിലേക്ക് പോയി. എനിക്കൊന്നും പറ്റുന്നില്ല എനിക്ക് തോന്നുന്നു, ഞാൻ ഇതുവരെ ചിന്തിച്ചിട്ടില്ല. പറ്റിയില്ലെങ്കിൽ അത് പറ്റുന്ന പോലെ ചെയ്യുന്ന വേറൊരു വഴി, അതേ ഞാൻ ചിന്തിച്ചിട്ടുള്ളൂ. എന്നെക്കാളും കുറവുള്ള എത്രയോ പേരുണ്ട്, അങ്ങനെ ഞാൻ ചിന്തിക്കലുള്ളൂ. ഇപ്പം ഞാൻ വരയ്ക്കുമ്പം അവൻ്റെ കുറവുകൾ വെച്ച് അവൻ ഇവിടെ വരെ എത്തി, അല്ലെങ്കിൽ അവൻ്റെ കുറവുകൾ വെച്ച് അവൻ അതിനപ്പുറം ചെയ്യുന്നു, മറ്റുള്ളവർക്കൊരു മോട്ടിവേഷൻ, അങ്ങനെ ഒരു രീതിയിൽ അതിലൊക്കെ വളരെ സന്തോഷമാണ്.